Hello, good morning. Hello, good morning.
Hello,
എല്ലാവരും ജോയിൻ ചെയ്തോ? ഓക്കെ, നമ്മളുടെ ഇന്നത്തെ L P U P grab L P U പിയുടെ ആറാമത്തെ ഡേ ആണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. അപ്പം അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ്, ഇന്ന് പഠിക്കേണ്ട ഭാഗത്ത് നിന്നുള്ള ഒരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാവരും എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേ.
good morning.
എല്ലാവർക്കും സൗണ്ടൊക്കെ ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ എന്നാൽ.
Yes.
Okay, നമ്മൾ ആറാമത്തെ ദിവസത്തിൽ എല്ലാവരും application P S C rank book mobile application install ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ബീറ്റ് എൽ ഡി സി, അതുപോലെ grab L P U P തുടങ്ങിയ നമുക്കിനി ഡിഗ്രി ഡിഗ്രി എക്സാമിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നുണ്ട്. എല്ലാവരും അതിൻ്റെയൊക്കെ ഭാഗമാകാൻ വേണ്ടിയിട്ട് P S C rank book mobile application install ചെയ്യുക. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓക്കെ, അതിൽ നമുക്ക് ഓരോ ലെവലിനനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ആയിരക്കണക്കിന് ചോദ്യങ്ങൾ പരിശീലിക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ആറാമത്തെ ദിവസമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ കേരള നവോത്ഥാനം നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഓരോ ദിവസവും കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ചട്ടമ്പി സ്വാമികൾ, അതുപോലെ പിന്നെ ബ്രഹ്മാനന്ദ ശിവയോഗി, ഇവരുടെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അൻപത്തി മൂന്നാമത്തെ പേജ് മുതൽ എഴുപത്തി ആറാമത്തെ പേജ് വരെയാണ് നോക്കേണ്ടത്. പിന്നെ സൈക്കോളജി ആണെങ്കിൽ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഈ ഒരു ടോപ്പിക്കാണ്. അത് എൺപത്തി മുതൽ തൊണ്ണൂറ്റി ആറാമത്തെ പേജ് വരെയാണ്. അതായത് ഗാഗ്നയുടെ തിയറി തന്നെയാണ് നമ്മൾ ഇന്നും നോക്കുന്നത്. കുറച്ചും കൂടി ഡീപ്പായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇനി നിങ്ങളത് ഇന്നലെ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുതൽ പിന്നെ ഈ ഒരു തിയറി വരെ, അഞ്ചാമത്തെ തിയറി വരെ ക്ലിയർ ആയിട്ട് ഒന്നും കൂടി റിവിഷൻ ചെയ്യുക. നമുക്ക് നാളെ എന്തായാലും റിവിഷനാണ്, എന്നാലും കുഴപ്പമില്ല, ഇന്ന് തന്നെ അതൊക്കെ ഒന്ന് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കി നോക്കുക. ഓക്കെ, പിന്നെ അടുത്തത് ഇംഗ്ലീഷ് ആണെങ്കിൽ പെഡഗോജിയിലെ pedagogy of English language teaching and language acquisition and learning ആണ്. അതായത് നമ്മൾ മൂന്ന് പാർട്ടായിട്ടായിരുന്നു പിന്നെ ഈ ഒരു ടോപ്പിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ, അതായത് പേജ് നമ്പർ രണ്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ വീണ്ടും നിങ്ങൾ ഒന്നും കൂടി റിവിഷൻ ചെയ്ത് പഠിച്ച് അതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ നമുക്ക് റിവിഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ പുതിയ ടോപ്പിക് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, മാത്സിൻ്റെ ഡീറ്റെയിൽസ് മാം പറയും.
Okay, മാത്സിൽ മാത്സിൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഭിന്നസംഖ്യകളാണ്.
അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പേജ് നമ്പർ എഴുപത്തി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള ഭാഗങ്ങളാണ്. അതിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങളും അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. പിന്നെ കറണ്ട് അഫെയറിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി, അതും ലാസ്റ്റിലാണ്, ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള പേജ് നമ്പറുകളാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സും മാത്സും ഒക്കെ ഇവിടെ തീരുകയാണ്. പിന്നെ ആറാം ക്ലാസ്സിലെ ബയോളജി, മണ്ണിൽ നിന്ന് പൊന്ന് വിളയിക്കാം, അതേപോലെ അന്നപദ്ധതിയിലൂടെ രണ്ട് ചാപ്റ്റേഴ്സാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ആ രണ്ട് ചാപ്റ്റേഴ്സും നന്നായിട്ട് ഇന്ന് തന്നെ ക്ലിയർ ആയിട്ട് പഠിച്ചു പോവാം.
അതെ, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ, ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. അതിൽ first question Faseela T K, hi, hello, good morning.
Hello,
പിന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് ക്രിസ്തുമത ഛേദനം, രണ്ട് ആദിഭാഷ, മൂന്ന് പ്രാചീന മലയാളം, നാല് നിജ നിജാനന്ദ വിലാസം. ഓക്കെ, ഓപ്ഷൻസ് ഒന്ന് എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. തെറ്റാണോ തെറ്റല്ലാത്ത പ്രസ്താവനയാണോ ശരിയായതാണ് ശരിയല്ലാത്തത് ഏത്? ക്വസ്റ്റ്യൻ അത് കൃത്യമായിട്ട് വായിച്ചിട്ട് വേണം സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കി അതിന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്.
വായിച്ചു നോക്കാം.
ഇവിടെ നമുക്ക് തെറ്റല്ലാത്ത പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ എന്ന് പറയുന്നുണ്ട്. പുരുഷസിംഹം എന്ന് വിശേഷിക്കപ്പെട്ടു ഈ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തത് ദൈവത്തെ സംബന്ധിച്ച് പരാമർശമുള്ള ശിവയോഗിയുടെ കൃതിയാണ് സിദ്ധാനുഭൂതി. ഓക്കെ, നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ശിവയോഗി എഴുതിയ കാവ്യമാണ് സ്ത്രീ വിദ്യ പോഷിണി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് മൂന്ന് നാല് ആൻഡ് ഡി ഒന്ന് മൂന്ന് നാല്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാഗ്നയുടെ പഠന ശ്രേണിയിലെ ഒന്നാം പഠന തലം അറിയപ്പെടുന്നത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സംപ്രത്യ പഠനം, ബി സംജ്ഞാ പഠനം, സി ചോദക പ്രതികരണ പഠനം, ഡി വചന സഹചരത്വം എന്നാണ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ്. അടുത്ത question, which branch of linguistic investigates the study of language use in social context? Options നോക്കാം. Option A phonology, B syntax and C semantics, D pragmatics. Okay, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മീറ്റർ നീളമുള്ള ചരട് അഞ്ച് സമഭാഗങ്ങളാക്കി. ഇതിൽ ഒരു കഷ്ണത്തിന്റെ പകുതിയുടെ നീളം എത്ര സെന്റിമീറ്റർ ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒൻപത് സെന്റിമീറ്റർ, ബി പത്ത് സെന്റിമീറ്റർ, സി പതിനൊന്ന് സെന്റിമീറ്റർ, ഡി എട്ട് സെന്റിമീറ്റർ. ഓക്കെ,
ഓക്കെ, ആറാമത്തെ ചോദ്യം, മാത്സ് തന്നെയാണ്. ഒരാൾ ഒരു മണിക്കൂറിൽ ഒന്നര കിലോമീറ്റർ നടക്കും. ഇതേ വേഗത്തിൽ ഒന്നര മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ നടക്കും? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ടേ കാൽ കിലോമീറ്റർ, ഓപ്ഷൻ ബി മൂന്ന് കിലോമീറ്റർ, ഓപ്ഷൻ സി രണ്ടര കിലോമീറ്റർ, ഓപ്ഷൻ ഡി രണ്ട് കിലോമീറ്റർ. അപ്പോൾ ഉത്തരങ്ങളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. ഏഴാമത്തെ ചോദ്യം, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് അധ്യാപക ജോലിയിൽ ഒരു ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? Option A Keralam, option B Tamil Nadu, option C Telangana, option D Karnataka. Okay, എട്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ബയോളജിയിൽ നിന്നുള്ളൊരു ചോദ്യമാണ് ഇത്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്,
Arun Babu, good morning. Sreedharan
okay Arun Babu good morning. Class നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതിയാണ് കായിക പ്രജനനം, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. രണ്ടാമത്തത്, വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതിയാണ് ലൈംഗിക പ്രത്യുൽപാദനം, സെക്ഷൽ റീപ്രൊഡക്ഷൻ. മൂന്നാമത്തത്, വിത്ത് പാകി മുളപ്പിക്കുന്നതിന് ഫലപ്രദമായ സസ്യങ്ങളാണ് വെണ്ട, പയർ തുടങ്ങിയവ. നാലാമത്തത്, മരച്ചീനി, മധുരക്കിഴങ്ങ് എന്നിവയിൽ കായിക പ്രജനനം വഴി പുതിയ തൈകൾ ഉണ്ടാക്കാം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്തത് ഒൻപതാമത്തെ ചോദ്യം. ഇതും ബയോളജിയിൽ നിന്ന് തന്നെയുള്ളതാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ നീളം കുറഞ്ഞ തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് ലക്ഷദ്വീപ് ഓർഡിനറി, രണ്ടാമത്തത് ചാവക്കാട് ഓറഞ്ച്, മൂന്നാമത്തത് ചാവക്കാട് ഗ്രീൻ, നാലാമത്തത് ഗംഗ ബോന്തം. അതിൽ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാട്ടോ. ലാസ്റ്റത്തെ ചോദ്യം പത്താമത്തത്, മനുഷ്യ ശരീരത്തിലെ പല്ലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗമാണ് പല്ല്. രണ്ടാമത്തത്, പല്ലിന്റെ ഏറ്റവും അകത്തെ പാളിയാണ് ഇനാമൽ. മൂന്നാമത്തത്, ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥമാണ് ഇനാമൽ. നാലാമത്തത്, ഇനാമലിന്റെ നാശത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ആറാമത്തെ ദിവസമാണിത്. അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളും ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ എല്ലാവരും ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ടോപ്പിക്കുകൾ നിങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ കവർ ചെയ്ത് പോവാം. നാളെ നമുക്ക് ഇതുവരെ പഠിച്ചതിന്റെ റിവിഷൻ ഡേ ആണ്.
റിവിഷനാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പൊ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. So thank you.
thank you. രണ്ട് മിനിറ്റ്.